നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ടൂറിസ്റ്റ് വിസയിലൊക്കെ ഇവിടെ വന്നിട്ട് വിസ കൺവേർഷൻ നടത്തുന്ന ആളുകളുണ്ട്. ടൂറിസ്റ്റ് വിസയിൽ ഇവിടെ വന്നിട്ട് UN വിസയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എമിഗ്രേഷനൊക്കെ പിടിക്കുന്ന സമയത്ത് ഇവിടെ ജയിലിൽ അടച്ചതിന് ശേഷമാണ് ഡീപ്പോർട്ട് ചെയ്യാറ്. അങ്ങനെയുള്ള ആളുകൾ ഡീപ്പോർട്ടിങ്ങിന് മുന്നേ ആയിട്ട് ജയിലിൽ കിടക്കേണ്ട സമയത്ത് പലപ്പോഴും 45 ദിവസം, 50, 55 ദിവസം വരെയൊക്കെ ചില ആളുകൾ ജയിലിൽ കിടക്കേണ്ടതായിട്ട് വരും. കാരണം അവരുടെ കയ്യിൽ പാസ്പോർട്ട് ഉണ്ടാവില്ല. ടൂർ ഗ്രൂപ്പിൽ വരുന്ന ആളുകൾ അല്ലെ ടൂർ മാനേജ്മെൻറ്റ് പാസ്പോർട്ട് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ കയ്യിൽ പാസ്പോർട്ട് ഇല്ല, പക്ഷേ UN visa ഉണ്ടാവും. അല്ലെങ്കിൽ UN visa തീർന്നതിന് ശേഷമായിരിക്കും പോലീസ് പിടിച്ചിട്ടുണ്ടാവുക. അങ്ങനെ വരുന്ന സമയത്ത് ഇവർക്ക് പാസ്പോർട്ട് എടുക്കാൻ പറ്റുമോ എന്നൊരു സംശയം എല്ലാവർക്കും തന്നെ ഉണ്ട്. അഥവാ UN വിസയിൽ ഇവിടെ വരുന്ന ആളുകൾക്ക് പാസ്പോർട്ട് എടുക്കാൻ പറ്റുമോ എന്നൊരു സംശയമുണ്ട്. തീർച്ചയായിട്ടും നമുക്കിവിടെ പാസ്പോർട്ട് എടുക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് വൺസ് ഇവിടെ വന്നതിന് ശേഷം ഒരു UN visa നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്പോർട്ട് എടുക്കാവുന്നതാണ്. അതായത് UN visa കിട്ടിയതിന് ശേഷം ഇവിടെ നിങ്ങളുടെ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷൻ ഏതാണോ ആ പോലീസ് സ്റ്റേഷനിൽ പോയതിന് ശേഷം മിസ്സിംഗ് പാസ്പോർട്ട് ഫയൽ ചെയ്യണം. മിസ്സിംഗ് പാസ്പോർട്ട് ഡോക്യുമെൻറ്റ് file ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ FIR തരുന്ന പോലെ തന്നെ ഇവിടെ നമുക്കൊരു ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് തരും. ആ റിപ്പോർട്ട് വെച്ചുകൊണ്ട് നമുക്ക് ഇന്ത്യൻ എംബസിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് പുതിയ പാസ്പോർട്ടിനായിട്ട്. കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നതായിട്ട് വർക്കിംഗ് പ്രൂഫ് കാണിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ സെൽഫ് അഫിഡവിറ്റ് ഉണ്ടാക്കിയിട്ട് പാസ്പോർട്ട് ആപ്ലിക്കേഷൻ്റെ കൂടെ തന്നെ 4 ഫോട്ടോഗ്രാഫും കൂടെ എംബസിയിൽ സബ്മിറ്റ് ചെയ്യണം. എംബസി അപ്പോയിൻമെൻറ്റ് എടുത്ത് എംബസിയിൽ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാസ്പോർട്ട് കിട്ടും. മറ്റൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഉള്ളത്, പാസ്പോർട്ട് മിസ്സായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതായത് ഒരാൾക്ക് പാസ്പോർട്ടുണ്ട്, ബസ്സിൽ വെച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ പാസ്പോർട്ട് മിസ്സായിപ്പോയി. പാസ്പോർട്ട് മിസ്സായി കഴിഞ്ഞാലും ഇതുപോലെ തന്നെ പലർക്കും ഉള്ളൊരു സംശയമുണ്ട്, നമ്മൾ ഇന്ത്യയിൽ നിന്നല്ല നമ്മുടെ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ഇസ്രായേലിൽ വന്നതിന് ശേഷം നമ്മുടെ പാസ്പോർട്ട് അഥവാ മിസ്സായി പോയി കഴിഞ്ഞാൽ നമുക്ക് പാസ്പോർട്ട് രണ്ടാമത് എടുക്കാൻ പറ്റുമോ എന്നുള്ള സംശയമുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് പാസ്പോർട്ട് എടുക്കാനായിട്ട് സാധിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷൻ ഏതാണോ ആ പോലീസ് സ്റ്റേഷനിൽ പോയതിന് ശേഷം നമ്മൾ പാസ്പോർട്ട് മിസ്സിങ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ആ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പാസ്പോർട്ട് റിന്യൂ ചെയ്യാവുന്നതാണ്. ഈ UN വിസയിൽ വരുന്ന ആളുകൾ എല്ലാവരും തന്നെ മസ്റ്റായിട്ട് വൺസ് ഇവിടെ വന്ന് വിസ സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ, UN visa നിങ്ങൾക്ക് സ്റ്റാമ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പാസ്പോർട്ട് എടുത്ത് വെക്കണം. കാര്യം UN visa ഒരിക്കലും ഒരു ഗ്യാരണ്ടീഡ് വിസ അല്ലാത്തത് കൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും റിന്യൂവലിന് പോകുന്ന സമയത്ത് നമുക്ക് വിസ കട്ടാവും. വിസ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഏതൊരു വിസ കാറ്റഗറിയിൽ ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, വിസ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഇസ്രായേലിൽ നമുക്ക് പാസ്പോർട്ട് റിന്യൂ ചെയ്ത് കിട്ടത്തില്ല. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ വിസയിൽ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും നിങ്ങളുടെ പാസ്പോർട്ട് വാലിഡിറ്റി ചിലപ്പോൾ പലരും ചിന്തിക്കാറുണ്ട്, വിസ അടുത്ത് തന്നെ തീരും, അല്ലെങ്കിൽ തുടർന്ന് ഇവിടെ ഇല്ലീഗലായിട്ട് നിൽക്കുകയാണ്, ഒന്നോ രണ്ടോ വർഷം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ റിലീവർ ഡ്യൂട്ടിയൊക്കെ ചെയ്തിട്ട് പോകാനിരിക്കുകയാണ്, അപ്പോൾ ഇനി പാസ്പോർട്ട് എടുക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊരു ചിന്താഗതി പലർക്കും ഉണ്ടാവും. 3 മാസത്തിൽ താഴെ വിസ വാലിഡിറ്റി ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും പാസ്പോർട്ട് കിട്ടും. അതിന് 2 മാസത്തിൽ താഴെ ആണെങ്കിലും വേണ്ടത്ര എലിജിബിലിറ്റിയും ഡോക്യുമെൻസും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാസ്പോർട്ട് റിന്യൂ ചെയ്ത് കിട്ടും. എല്ലാവരും തന്നെ മസ്റ്റായിട്ടും പാസ്പോർട്ടിൻ്റെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യുക. മാക്സിമം പാസ്പോർട്ട് എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇല്ലീഗലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാട്ടിലേക്ക് പോകണമെങ്കിൽ, അഥവാ പോലീസ് പിടിക്കാത്തൊരു സാഹചര്യത്തിൽ കുഴപ്പമില്ല, നമുക്ക് ഒരു എക്സിറ്റ് പാസ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ 2 വീക്സിന് അല്ലെങ്കിൽ 1 or 2 വീക്സിന് ഇടയ്ക്ക് തന്നെ നമുക്കൊരു എക്സിറ്റ് പാസ്പോർട്ട് കിട്ടും. ആ എക്സിറ്റ് പാസ്പോർട്ട് വെച്ച് നമുക്ക് ട്രാവൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ വിസ ഇല്ലാതെ അല്ലെങ്കിൽ പാസ്പോർട്ട് ഇല്ലാതെയാണ് നമ്മളെ പോലീസോ അല്ലെങ്കിൽ എമിഗ്രേഷനോ പിടിക്കുന്നതെങ്കിൽ 55 ദിവസത്തോളം നമ്മൾ ജയിലിനകത്ത് കിടക്കേണ്ടി വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് പിന്നീട് ബൈ ഡോക്യുമെൻറ്റ് ഇന്ത്യൻ എംബസിയിൽ പോയി ഇന്ത്യൻ എംബസിയിൽ നിന്ന് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് നമുക്കൊരു എക്സിറ്റ് പാസ്പോർട്ട് അടിച്ചു വരുമ്പോഴത്തേക്കും ഇത്രത്തോളം സമയമെടുക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.